Malayali Vartha യിലേക്ക് സ്വാഗതം. വിവിധ കാരണത്താൽ സംസ്ഥാനത്തും അതുപോലെ തന്നെ രാജ്യത്തെ മറ്റൊരിടത്തും 4 കുട്ടികളുടെ കുരുന്നുകളുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരമനുസരിച്ച് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം അതീവ ദുഃഖകരമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. കൊല്ലം ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ ഓഫീസർമാരോട് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചത്. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ എന്ന 13 വയസ്സുകാരനാണ് മരിച്ചത്. കളിക്കുന്നതിനിടെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പ് എടുക്കാൻ കയറിയപ്പോഴായിരുന്നു അപകടം. ഷോക്കേറ്റ മിഥുനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സ്കൂളിന് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈൻ അപകടകരമായ അവസ്ഥയിലായിരുന്നുവെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. സ്കൂൾ അധികൃതർക്കും KSEBക്കുമെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നത്. അതേസമയം രാജ്യത്തിന്റെ മറ്റൊരിടത്ത്, അതായത് രാജസ്ഥാനിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. സിക്കാറിലെ ദന്ത പട്ടണത്തിലെ ആദർശ് വിദ്യാമന്ദിർ സ്കൂളിൽ പഠിക്കുന്ന 9 വയസ്സുകാരിയാണ് പ്രാചി കുവാന്ത എന്ന 9 വയസ്സുകാരിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി തയ്യാറെടുക്കുമ്പോഴാണ് സംഭവം. ഭക്ഷണം കഴിക്കാനായി ക്ലാസ്സിലെത്തിയ കുട്ടി ടിഫിൻ ബോക്സ് തുറന്നതിന് പിന്നാലെ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. വിവരമറിഞ്ഞ അധ്യാപകരും ജീവനക്കാരും ഓടിയെത്തി പ്രാച്ചിയെ തൊട്ടടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ പൾസ് ഇല്ലായിരുന്നുവെന്നും രക്തസമ്മർദ്ദം കുറഞ്ഞ് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ സിക്കാറിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രാചിക്ക് പനി ജലദോഷവും ആയിരുന്നതിനാൽ തന്നെ 2 ദിവസമായി കുട്ടി സ്കൂളിലെത്തിയിരുന്നില്ല എന്ന് ആദർശ് വിദ്യാമന്ദിർ സ്കൂൾ പ്രിൻസിപ്പൽ നന്ദ് കിഷോർ തിവാരി ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തിങ്കളാഴ്ച സ്കൂളിലെത്തിയപ്പോൾ പ്രാചി ആരോഗ്യവതിയായിരുന്നുവെന്നും പ്രഭാത പ്രാർത്ഥനയിലും അസംബ്ലിയിലും പ്രാചി പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഉച്ചഭക്ഷണ സമയത്ത് അവൾ ബോധരഹിതയായി വീഴുകയായിരുന്നു എന്നാണ് വാർത്തയിൽ കേട്ടത് എന്നും വിവരമറിഞ്ഞ ഓടിയെത്തിയപ്പോൾ അവർ അബോധാവസ്ഥയിലായിരുന്നു എന്നുമാണ് പറയുന്നത്. ഇതോടെ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെന്ന് പ്രിൻസിപ്പൽ തന്നെ പറയുന്നു. ആശുപത്രിയിൽ എത്തുമ്പോൾ 4 വയസ്സുകാരിക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. പൾസ് ഇല്ലായിരുന്നുവെന്നും ഞങ്ങൾ CPR നൽകി, ഓക്സിജനും അടിയന്തര മരുന്നുകളും നൽകി, ഇഞ്ചക്ഷനും ട്രിപ്പും നൽകി. ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുന്നില്ല എന്ന് കണ്ടതോടുകൂടിയാണ് സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് റഫർ ചെയ്തത് എന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ പ്രാച്ചിയെ പരിചരിച്ച ഡോക്ടർ പറയുന്നു. കുട്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തുടർന്ന് അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തി. പോസ്റ്റ്മോർട്ടം നടത്താൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. പ്രാച്ചിയുടെ മരണം ഹൃദയാഘാതം മൂലമാണ് എന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം നടത്താത്തതിനാൽ തന്നെ ഇത് സ്ഥിരീകരിക്കാനും കഴിഞ്ഞില്ല. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. അതേസമയം തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ ചേങ്കോട്ടുകോണത്ത് സ്കൂൾ വിദ്യാർത്ഥി ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കി. ശ്രീകാര്യം സ്വദേശി പ്രണവ് എന്ന 14 വയസ്സുകാരനാണ് ജീവനൊടുക്കിയത്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയും മുത്തച്ഛന്റെ ഉടമസ്ഥയിലുമുള്ള ഫ്ളാറ്റിൽ നിന്നാണ് വീണ് മരിച്ചത്. കാര്യവട്ടം കുരിശടി മൂന്നുമുക്ക് അഞ്ജന ഗാർഡൻസിൽ പ്രണവ് ആണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് ഇപ്പോൾ പ്രണവിന്റെ മൃതശരീരം. ബുധനാഴ്ച വൈകിട്ട് 5:30 കാനഡയിലുള്ള മുത്തച്ഛന്റെ താമസമില്ലാത്ത ചേങ്കോട്ടുകോണത്തെ ഫ്ളാറ്റിന് 16-ാം നിലയിലേക്ക് കടന്നാണ് ഈ 14 വയസ്സുകാരൻ താഴേക്ക് വീണ് മരിച്ചത്. കഴക്കൂട്ടം അലൻസിമാര സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ പ്രണവ് എന്ന് പറയുന്നത്. സ്കൂൾ യൂണിഫോമിലാണ് പ്രണവ് എത്തി ഈ ആത്മഹത്യ നടത്തിയിരിക്കുന്നത്. കാർഡ് ഉപയോഗിച്ച് 16-ാം നിലയിലെ ഫ്ളാറ്റിന്റെ വാതിൽ തുറന്ന ശേഷം അകത്തുനിന്ന് പൂട്ടിയ ശേഷം ജനാല വഴി പുറത്തേക്ക് ചാടി ജീവനൊടുക്കിയതായാണ് പോത്തങ്കോട് പോലീസ് പറയുന്നത്. അച്ഛൻ പ്രമോദ് ടെക്നോ പാർക്കിൽ ജീവനക്കാരനാണ്. അമ്മ റെനി പാളയം SBIയിലാണ് ജോലി ചെയ്തു വരുന്നത്. കഴക്കൂട്ടത്തെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് പ്രണവ്. കുട്ടിയുടെ മുത്തച്ഛന്റെ ഉടമസ്ഥയിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് എടുത്തു ചാടിയത്. മുത്തച്ഛൻ വിദേശത്തായിരുന്നതിനാൽ തന്നെ ഫ്ളാറ്റിൽ ആരും തന്നെ താമസം ഉണ്ടായിരുന്നില്ല. ഫ്ളാറ്റിന്റെ മറ്റൊരു താക്കോൽ കുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നു. ഈ താക്കോൽ ഉപയോഗിച്ച് കുട്ടി സ്കൂൾ വിട്ടു വന്നതിന് ശേഷം ഫ്ളാറ്റ് തുറന്ന് മുറി പൂട്ടിയ ശേഷം ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുകയായിരുന്നു. 16-ാമത്തെ നിലയിൽ നിന്നാണ് ചാടിയത്. കുട്ടി സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയുണ്ടായി. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് വ്യക്തമായിട്ടില്ല. പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരിക്കുന്ന സമയം കുട്ടി യൂണിഫോമാണ് ധരിച്ചിരുന്നത്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ മറ്റൊരിടത്തെന്ന് പറയുന്നത് പാമ്പ് കടിച്ചു സ്കൂളിൽ പോയി മടങ്ങി വരുമ്പോഴേക്കും കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പക്ഷേ കുഞ്ഞിനെ പാമ്പ് കടി ഏറ്റിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു പോലും അറിഞ്ഞിരുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ വ്യത്യസ്ത കാരണത്താൽ നാലോളം കുട്ടികളുടെ മരണവാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്.